തേ നാളത്തേക്കുള്ള പച്ചക്കറി കൊത്തമരക്ക കേട്ടോ. കൊത്തമരക്ക കുറച്ച് നമ്മൾ ഞാൻ എപ്പോഴും വാങ്ങിക്കുമ്പോഴേ ഒരു ഒന്ന് ഒരു കിലോ രണ്ട് കിലോ അങ്ങനെ മിക്സായിട്ട് വാങ്ങിക്കും. ചേട്ടൻ അങ്ങനെയാണ് വാങ്ങിക്കാറ്. അപ്പോൾ ഏതൊരു നൂറോ നൂറ്റമ്പത് രൂപയ്ക്കുള്ളതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ അതിലെല്ലാം എല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള കറികൾ വയ്ക്കാം. ഒരു ഏകദേശം ഞങ്ങൾക്കിപ്പോൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഒരു പത്ത് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് കൊ കൊത്തമര കൊത്തമര എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഇത് ഈ സംഭവം പയറല്ല കേട്ടോ, ഇത് ഇങ്ങനെ. അപ്പോൾ അത് വെച്ച് ഒരു നാളെ ഒരു മെഴുക്കുവരട്ടി പോലെ പരിപ്പ് ചേർത്ത് വെക്കും കേട്ടോ, കടലപ്പരിപ്പ് ചേർത്ത് വെക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ ഞാനൊരു പൊടിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ കടലപ്പരിപ്പ്, തൊണ്ടയ്ക്ക് സുഖമില്ല, കടലപ്പരിപ്പ്, പിന്നെ തൊമരപ്പരിപ്പ്, പിന്നെ കുറച്ച് മല്ലി, ഇതൊക്കെ കൂടി വറുത്ത് പൊടിച്ച് വെക്കും. എന്നിട്ട് ഇടയ്ക്ക് ഇതുപോലെ തോരനോ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലത്തെ തോരനൊക്കെ ഇതിനൊരു ചെറിയൊരു ചവർപ്പുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ആ പൊടി ഇട്ട് ഇളക്കും. അപ്പോൾ അത്ര കുഴപ്പമുണ്ടാവില്ല, നല്ല ടേസ്റ്റ്, മല്ലിയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടാകുമ്പോഴേ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ സാധാരണ പോലെ കേട്ടോ, സവാളയോ അതൊക്കെ വഴറ്റിയിട്ട് ഇത് ഇതൊക്കെ കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് അവസാനം കുറച്ച് നാളികേരം കുറച്ച് ആ പരിപ്പുകൾ തമ്മിലുള്ള പൊടി ഉണ്ടാവില്ല, അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇറക്കി വെച്ചാൽ നല്ലതായിരിക്കും. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കോട്ടോ അറിയാത്തവരുണ്ടെങ്കിൽ. അപ്പം നാളെ ഈ പണിയാണ്, അല്ല ഈ പണിയല്ല കേട്ടോ, സോറി, ഈ കറിയാണ്, മാറിപ്പോവുക. അപ്പം ഇത് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നാൽ വർത്താനവും പറയാം, എൻ്റെ പണി നടക്കും, നിങ്ങളുടെ ഉള്ള സംസാരവും നടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് എന്താ പറയണ്ടേന്നാണ് ഞാൻ ചിന്തിക്കേണ്ടത്, മനസ്സിലിങ്ങനെ ചിന്തിക്കും. നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. അപ്പം ഞാനിത് അപ്ലോഡ് ചെയ്യണത് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നായിരിക്കും, രാത്രി കേട്ടോ ഞാനിത് എടുക്കണത്. കാരണം ഞാൻ രാത്രി ഒരുപാട് വൈകി ഇതൊക്കെ ചെയ്ത് പിന്നൊക്കെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ രാവിലെയൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജന്മദിനാശംസകൾ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും ശ്രീകൃഷ്ണൻ്റെ ജന്മദിനം എന്നല്ലേ പറഞ്ഞു, അപ്പം നമുക്ക് അതിനെപ്പറ്റി ഒന്ന് സംസാരിച്ചാലോ. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ജന്മദിനത്തെ പറ്റി എനിക്കങ്ങനെ കൂടുതൽ അറിവൊന്നുമില്ല കേട്ടോ. നമ്മൾ ഞാൻ വിശ്വാസിയാണ്, ഗുരുവായൂരപ്പൻ്റെ വിശ്വാസം അത് ഭയങ്കര ഒരു അനുഭവം തന്നെയാണ് ഞങ്ങൾക്ക്. പക്ഷെ ഞാൻ പറയാം, ഞാനിപ്പോൾ ശ്രീകൃഷ്ണൻ്റെ എന്ന് പറയുമ്പോൾ നമ്മൾ ടി വിയിൽ കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ പണ്ട് വായിച്ചേക്കണത്, പിന്നെ നമ്മുടെ മഹാഭാരതം രാമായണമൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ, ചെറുപ്പം എന്നല്ല ഒരു പത്തിരുപത് വയസ്സ് സമയത്തൊക്കെ ആയിരുന്നു ആ സീരിയല് നമ്മുടെ ദൂരദർശനിലുണ്ടായിരുന്നു മഹാഭാരതം രാമായണം. അന്നൊക്കെ അത് തുടർച്ചയായിട്ട് കാണുമായിരുന്നു. അങ്ങനെ ഹിന്ദി അറിയില്ലെങ്കിലും കുറച്ചൊക്കെ അങ്ങനെ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെയുള്ള അറിവുകളേ ഉള്ളൂ കേട്ടോ. പിന്നെ അല്ലാതെ ഇപ്പോൾ അങ്ങനെ ഭക്തി ഒരുപാട് ഭക്തി അങ്ങനെ കാണിക്കുന്ന സ്വഭാവമൊന്നുമില്ല. പക്ഷെ വിശ്വാസിയാണ്, ഭയങ്കര വിശ്വാസിയാണ്. കാരണം എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ.
പിന്നെ ഇപ്പം നാളെ ഇനി എന്താ പറയുക, ഇത് കൃഷ്ണൻ്റെ പിറന്നാളായതുകൊണ്ട് അമ്പലത്തിലൊക്കെ നല്ല തിരക്കായിരിക്കും, എല്ലാവരും അമ്പലത്തിൽ പോവും. പക്ഷെ ഞാൻ അന്നത്തെ ദിവസം രാത്രി അങ്ങനെ ഇവിടെ ഞങ്ങളുടെ അടുത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, പക്ഷെ അങ്ങനെ രാത്രിയൊന്നും പോകാറില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും. പന്ത്രണ്ട് മണിക്ക് ആ കൃഷ്ണൻ ജനിക്കണ സമയത്ത് അവിടെ ഊണുണ്ട്, സദ്യയൊക്കെ ഗംഭീര സദ്യയായിരിക്കും. പക്ഷെ അങ്ങനെ രാത്രിയൊന്നും പോവാറില്ല അധികം. അങ്ങനെ രാത്രിയുള്ള പരിപാടി അമ്പലങ്ങളിൽ ഉത്സവം അങ്ങനെയൊന്നും ഞാൻ പോവാറില്ല കേട്ടോ. ഒരു കാലത്തൊക്കെ പോയിരുന്നു ചെറുപ്പത്തിലൊക്കെ. അമ്മ ആ എൻ്റെയൊക്കെ ചെറുപ്പ സമയത്തെന്ന് പറയുമ്പോൾ ശിവരാത്രി, കാലടി മണപ്പുറം ശിവരാത്രിക്കൊക്കെ അമ്മയുടെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. അന്നൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ് അങ്ങനെയൊക്കെ പോകാൻ. പക്ഷെ ഇന്ന് എന്തോ അങ്ങനെയുള്ള ഒരു താല്പര്യമൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ആലുവ ശിവരാത്രിക്കൊന്നും ഞാൻ അങ്ങനെ അധികം പോയിട്ടൊന്നുമില്ല. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം എൻ്റെ ഈ ഒരു അമ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് പോയിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കാലടിയിൽ ഒരുപാട് പോയിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ ഒരു അനിയത്തി അവിടെ താമസിച്ചിരുന്നു. അപ്പോൾ ആ ശിവരാത്രി സമയത്ത് വരും, അമ്മയോട് പറയും വാ അങ്ങോട്ട് വാ അവിടെ കാണാമെന്ന് പറയും. അങ്ങനെ മണൽപ്പുറത്തിരുന്ന് ബാലെ ഡാൻസ് ഇതൊക്കെ കാണാം. ബാലെ കാണുമ്പോൾ എന്ന് പറയുമ്പോൾ മണൽ മണപ്പുറത്തല്ലേ ഇരിക്കണേ, അപ്പം മണലിങ്ങനെ കൂട്ടി കൂട്ടി വെക്കും പൊക്കത്തിൽ, എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരിക്കും. കാരണം പൊക്കം കാണണ്ടേ അതിന് വേണ്ടി. അതൊരു കാലം. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു ഒരു ഇതൊക്കെ കിട്ടുമോന്ന് കിട്ടണില്ല ശരിക്കും പറഞ്ഞാൽ, ഇല്ലേ? ശരിയല്ലേ? പിന്നെ എന്താ പറയുക, നമ്മൾ അമ്പലത്തിൽ പോണു വരണു, രാവിലെ കുളിച്ച് തൊഴും എന്ന്. കൂടുതലും കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ആയിരിക്കും തിരക്കൊക്കെ ഉണ്ടാവും. പിന്നെ വഴിപാടുകൾ കഴിക്കുക. അപ്പോൾ വഴിപാടിനെ പറ്റി പറയാം അല്ലേ? ഞാൻ അതാണ് കേട്ടോ കറങ്ങി തിരിഞ്ഞ് വന്നത്. നമ്മൾ അമ്പലങ്ങളിൽ വഴിപാട് കഴിക്കണു, ഫോൺ ചെയ്ത് പറയും ചിലവർ, അല്ലെങ്കിൽ അവിടെ ചെന്ന് കൊടുക്കും, അങ്ങനെയില്ലേ? അപ്പോൾ അത് എന്താന്ന് വെച്ചാൽ അതിനെപ്പറ്റി നമുക്കൊന്ന് സംസാരിച്ചാലോ? ഈ ചിലർ പറയും കേട്ടോ, അമ്പലത്തിൽ വഴിപാട് കഴിക്കണതിനെ പറ്റി കുറച്ച് പല നല്ലതും പറയും ചീത്തയും പറയാറില്ലേ. പക്ഷെ എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു മനസ്സിലുള്ളത് ഞാൻ പറയാം കേട്ടോ. ഞാൻ കൊടുക്കാറുണ്ട് എൻ്റെ മോളുടെ പേരിൽ, ഹസ്ബൻഡിൻ്റെ പേരിൽ, എൻ്റെ പേരിൽ. എൻ്റെ പേരിലൊക്കെ കുറവായിരിക്കും, ഞാൻ പോയി പ്രാർത്ഥിക്കുകയാണ് പതിവ്. എന്ത് വന്നാലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഓടി ചെല്ലും. എന്തൊരു നമുക്കൊരു വിഷമം വന്നാൽ അപ്പോൾ ഓടി ചെന്ന് എന്തെങ്കിലും ഒരു വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. ഒരുപാടത് ദൈവം മാറ്റി തരാറുണ്ട്. പിന്നെ കുറച്ചൊക്കെ നമ്മളുടെ സമയദോഷം കൊണ്ടൊക്കെ സംഭവിക്കുന്നൊക്കെ പറയില്ലേ, അത് അതുപോലെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ചിലവർ ഫോൺ ചെയ്ത് പറയും, ഫോണിലൂടെ വിളിച്ച് പറയും, അതൊന്നും തെറ്റാണ്. ചിലവർ പറയും നേരിട്ട് പോയി പ്രാർത്ഥിച്ചാലേ അതിന് ഫലം ഉണ്ടാവൂ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. നമ്മുടെ സൗകര്യം, നമ്മളുടെ ഇപ്പോഴത്തെ ജീവിത രീതി, ലേഡീസിന് ചിലപ്പോൾ എന്നും പോകാൻ പറ്റിയെന്ന് വരില്ല.
ചിലപ്പോൾ ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ വഴിപാടൊക്കെ അമ്പലത്തിൽ കൊടുത്ത് വെക്കുന്നവരുണ്ട്. അതിലൊന്നും തെറ്റില്ല കേട്ടോ. ഞാൻ അങ്ങനെ പറയും, നമ്മൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയാവും. വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, നമ്മളെ കൊണ്ടാവുന്നിടത്തോളം പോയി കൊടുക്കാൻ നോക്കുക. ഒരു ദിവസമാണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരു പതിനൊന്ന് ദിവസത്തേക്കുള്ളൊരു വഴിപാട് കഴിക്കണു, എല്ലാവർക്കും പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ അതിനുള്ള പൈസ അടയ്ക്കണു, അത് അവർ അട അവർ ചെയ്തോളും. നമ്മളാ വിശ്വാസം, നമ്മുടെ മനസ്സിലെ വിശ്വാസം വേണം. വിശ്വാസം ഇല്ലെങ്കിൽ നമുക്കൊന്നും നേടാൻ പറ്റില്ല. നമ്മൾ സംശയിക്കരുത്, ഞാൻ അതാ പറയുള്ളൂ. നമ്മൾ സംശയിക്കാതെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെന്തെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന വഴിപാട്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നേർച്ചയുണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്ത് നോക്കിയാൽ അത് തീർച്ചയായിട്ടും നമുക്ക് ഫലിച്ചിരിക്കുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ചിലവർ പറയും, ഓ പൈസ കൊടുത്തിട്ട് വന്നിട്ട് അവർ അത് കഴിച്ചോ, അത് വഴിപാട് ചെയ്തോ, അത് ശരിയായോ, അങ്ങനെയുള്ള സംശയങ്ങൾ പാടില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. മനസ്സിൽ നമ്മൾ അങ്ങനെയുള്ള സംശയങ്ങൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കതിൻ്റെ നെഗറ്റീവായിരിക്കും വരുന്നത്. അതുകൊണ്ട് സംശയിക്കാത്ത രീതിയിൽ നമ്മൾ വിശ്വാസത്തോടെ അവിടെ ക്യാഷ് കൗണ്ടറിൽ അടയ്ക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്ത് ബുക്ക് ചെയ്യുകയോ പൈസ പിന്നെ കൊടുക്കുകയോ. ഇപ്പോൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു ക്ഷേത്രമാകുമ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് പിന്നെ അറിയാവുന്നവരാകുമ്പോൾ നമ്മളിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ തരാമെന്ന് പറഞ്ഞാലും ഒരു ഒരു കടമൊക്കെ ആവാം, കുഴപ്പമൊന്നുമില്ല. ഭഗവാൻ അറിയാലോ നമ്മുടെ കാര്യങ്ങളൊക്കെ അല്ലേ. ഭഗവാൻ അറിയാം നമ്മൾ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മുമ്പിലാണല്ലോ നമ്മൾ ഈ കിടന്ന് കളിക്കണതൊക്കെ. അപ്പം അത് കാരണം അതിൻ്റെ ഒന്നും ഞാൻ തെറ്റൊന്നും പറയില്ല കേട്ടോ. പിന്നെ ചെല്ലണത് നമ്മൾ ചെല്ലുമ്പോൾ തൊഴുമ്പോൾ മനസ്സ് ശുദ്ധമായിട്ട് വിശ്വാസത്തോടെ തൊഴുക, അത്രേ ഞാൻ പറയുള്ളൂ. അല്ലാതെ മനസ്സിൽ നമ്മൾ മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് അമ്പലത്തിലിരുന്ന് തൊഴുതിട്ട് തൊഴുത് തിരിഞ്ഞ് നിന്നിട്ട് ചിലവരൊക്കെ നടയിൽ നിന്ന് തൊഴും, എന്നിട്ട് അപ്പം തന്നെ അപ്പോൾ അവിടെ ആ നീ എപ്പോഴാടി വന്നേ, നിനക്ക് എവിടെയായിരുന്നു ഈ ജോലി എന്നൊക്കെ ചില തള്ളമാരൊക്കെ ചോദിക്കണ കേട്ടിട്ടുണ്ട്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ സൈലൻ്റായിട്ട് നമ്മൾ നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കുക. കാരണം അത് നമുക്കും തടസ്സം ഉണ്ടാവരുത്, അല്ലെങ്കിൽ മറ്റുള്ളത് നമ്മളുടെ ഈ സംസാരം, ഈ ഉറക്കെ സംസാരിക്കണത് മറ്റുള്ളവർക്കും ചിലപ്പോൾ ഒരു അരോചകമായിട്ട് തോന്നും. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. ഒരു ക്ഷേത്രമാകുമ്പോൾ അതിൻ്റേതായ മര്യാദകൾ ഉണ്ടാവുമല്ലോ. പിന്നെ എന്താ പറയുക, അതിനൊരു സമയദോഷം എന്നുള്ള സംഭവമുണ്ട്, എല്ലാവർക്കും ഉണ്ടാവും. ഓരോ നക്ഷത്രത്തിനും ഈ പറഞ്ഞ പോലെ സമയദോഷം വരുമ്പോൾ നമുക്ക് സമയം മോശമായിരിക്കും, നമ്മൾ ചെയ്യണതൊക്കെ തെറ്റായിരിക്കും, നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് നമുക്ക് പഴി കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ശിക്ഷ നേട വാങ്ങേണ്ടി വരും. അതൊക്കെ നമ്മളുടെ സമയദോഷം. ആ സമയദോഷം എന്നുള്ളത് ഓരോ കാലചക്രം ഇങ്ങനെ കറങ്ങുമ്പോൾ അത് മാറി മാറി പോവും. അപ്പോൾ നമ്മുടെ സമയം തെളിഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ചെയ്തതൊക്കെ എല്ലാവരും മറന്നിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ മനഃപൂർവ്വം ചെയ്യണമായിരിക്കില്ല, നമ്മുടെ സമയദോഷം കൊണ്ട് സംഭവിക്കണമായിരിക്കാം. മനഃപൂർവ്വം ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അർത്ഥം വേറെയാവും. അല്ലാതെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ചിലപ്പോൾ തെറ്റ്, പലതരത്തിലുള്ള തെറ്റുകളുണ്ട്, അതറിയില്ലേ? അറിവില്ലായ്മ കൊണ്ട് തെറ്റുകൾ സംഭവിക്കും, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യും. നമ്മളെ മനഃപൂർവ്വം തെറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി കുറച്ച് പേര് നമ്മളെ എന്തെങ്കിലുമൊക്കെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് തെറ്റെന്നുള്ളത്. അപ്പം അതിൽ ചിലതൊക്കെ നമ്മുടെ സമയദോഷം കൊണ്ട് നമുക്ക് സംഭവിച്ചു എന്ന് മനസ്സിൽ നമ്മൾ ചിന്തിക്കാം, പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ. എല്ലാം ദൈവത്തിന് അങ്ങോട്ട് അർപ്പിക്കുക, അതേ ഞാൻ പറയുള്ളൂ. എല്ലാം ഈശ്വരനോട് അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടും കേട്ടോ. അത് എന്തായാലും അത് ഉറപ്പാണ്. ഈശ്വരവിശ്വാസം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാലോ അതേപ്പറ്റി അല്ലേ? കൂടുതലൊക്കെ അതേപ്പറ്റി ഇങ്ങനെ പറയേണ്ട ആവശ്യം. ഞാനിപ്പോൾ എന്താ പറഞ്ഞതെന്നറിയോ? എന്തായാലും അഷ്ടമിരോഹിണിയല്ലേ, അപ്പം നമ്മുടെ കൃഷ്ണ ഭഗവാനെ കുറിച്ച് നമുക്കൊന്ന് ഭഗവാനെ പറ്റി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടും. അപ്പോൾ പിന്നെ നമ്മുടെ മനസ്സിലുള്ളൊരു വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ അതിൽ നിന്ന് ആ തൊഴുത് വരുമ്പോൾ നമുക്കൊരു ഒരു എന്തോ ഒരു ഒരു പ്രത്യേകത തോന്നും നമുക്ക്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇന്നിങ്ങനെ പറഞ്ഞത്. പിന്നെ ഒരു സംഭവം പറയട്ടെ. എനിക്ക് ഒരു മോനുണ്ടായിരുന്നു കേട്ടോ. മോൻ ഇപ്പോൾ ഇല്ല. അപ്പോൾ മോൻ പത്ത് വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാണ്. അവൻ ജനിച്ചത് വിഷുവിൻ്റെ അന്നാണ്, നമ്മുടെ എന്താ പറയുക ഏപ്രിൽ പതിനാല് വിഷുവിന്. അതായത് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ പതിനാലിന്. പക്ഷേ വിഷുവിൻ്റെ അന്നായതുകൊണ്ട് എല്ലാവരും പറഞ്ഞു വിഷു കൈനീട്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പത്ത് വയസ്സ് തികഞ്ഞില്ല, പോയി. ഒരുപാട് ഞാൻ ആ സമയത്തൊക്കെ ഭഗവാനെയൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് വെറുത്തിരുന്ന സമയമായിരുന്നു. ഭഗവാനിൽ എന്താ പറയണേ ഒരു ഒരു വിശ്വാസക്കുറവ് പോലെയൊക്കെ തോന്നിയിരുന്നു. കാരണം ഞാൻ അതുപോലെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ദൈവങ്ങളായിരുന്നു, അവരൊക്കെ നമ്മൾ ചതിച്ചൂലോ എന്ന് വരെ തോന്നിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കാലം മാറി മാറി വന്നപ്പോൾ ഇപ്പോൾ ഓരോ നമ്മളും ചില ദുഃഖമൊക്കെ നോക്കുമ്പോൾ മറ്റുള്ളവരുടെ ദുഃഖം വെച്ച് നോക്കുമ്പോൾ ഒന്നും അല്ല എന്നൊക്കെ തോന്നലുണ്ടാവുമല്ലോ. അങ്ങനെ അങ്ങനെ വരും. അത് കാരണം ഗുരുവായൂരപ്പനെ ഇപ്പം മറന്നിട്ടുള്ള ഒരു പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോൾ കൂട്ടത്തിലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ഒരു വിശ്വാസം പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവത്തെ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. പക്ഷെ അത് ഈശ്വരനറിയാം, നമ്മുടെ വിഷമം കൊണ്ട് പറയണതാണ്, നമ്മളിങ്ങനെയൊന്നും മനഃപൂർവ്വം പറഞ്ഞല്ല എന്ന് ഈശ്വരനെ അറിയാമായിരിക്കും, അങ്ങനെ വിചാരിക്കണു കേട്ടോ. അപ്പോൾ എൻ്റെ പച്ചക്കറി അരിയിൽ എൻ്റെ എന്താ പറയുക കൊത്തമര കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി അരിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി തീരും. അപ്പോൾ ഈ മോൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മോന് അസുഖങ്ങളായിരുന്നു കേട്ടോ. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി, ഒന്നും ശരിയായില്ല, കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഒരു എന്നും ഉണ്ടാവൂലോ, എത്രയായാലും ഞാൻ നമ്മുടെ മനസ്സിലുള്ള ഒരു വിഷമമാണ്. അപ്പോൾ ഈ അഷ്ടമിരോഹിണി വരുമ്പോൾ അല്ലെങ്കിൽ വിഷു വരുമ്പോൾ പെട്ടെന്ന് ഓർക്കണം, അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു ഇതിൽ ഞാൻ ഇപ്പം നിങ്ങളോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ എല്ലാവരും പോവുക, ക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകൾ നടത്തുക. ഏതെങ്കിലും ദൈവം നമുക്ക് നല്ലത് തരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഓരോ ദിവസവും അങ്ങനെ നീക്കി നീക്കി കൊണ്ടുപോവുക.
എന്തിനും അമിതമായിട്ട് നമ്മൾ ആഗ്രഹിക്കരുതെന്ന് പറയില്ലേ. ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കിട്ടുമായിരിക്കും, പക്ഷെ അതിന് ഒരു ആയുസ് കുറവുണ്ടാവും എന്നൊക്കെ പറയില്ലേ. ഇത് അതുപോലെയൊക്കെ സംഭവിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ച് നാളത്തെ ഒന്നുമില്ല. നാളെ ഇനിയിപ്പോൾ ഗുരുവായൂരപ്പൻ നമ്മുടെ കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ ഒന്ന് ശരിയാക്കി ഒരു തുളസിമാലയൊക്കെ ഇട്ട് ഒക്കെ ഒന്ന് ചെയ്യണം. വൈകുന്നേരം ഞാൻ വൈകുന്നേരമായിട്ടേ ചെയ്യുള്ളൂ കേട്ടോ, രാവിലെ തന്നെ ചെയ്യില്ല. കൃഷ്ണൻ വൈകുന്നേരം രാത്രിയിലേ ജനിക്കണത്. പിന്നെ പണ്ടൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ വീട്ടിൽ. പലഹാരമൊക്കെ ഉണ്ടാക്കി ഭഗവാന് ഇഷ്ടപ്പെട്ട അപ്പം, മുറുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കാനില്ല. ഞാൻ കുറച്ച് അവല് വാങ്ങിക്കും, പിന്നെ പഴം, പിന്നെ അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ ഞാൻ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കി നേദിക്കലൊക്കെ ഒന്നുമില്ല. അവല് വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. ഭഗവാന് അവല് ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് കാരണം ഞാനൊരു കുചേലയാണ്. അപ്പോൾ പിന്നെ അവലാണ് ഞാൻ കൊടുക്കാറ്. അവലും മല പിന്നെ ഇത് ചിലപ്പോൾ പാൽപ്പായസം വെക്കും കേട്ടോ. ഉണക്കലരി കൊണ്ട് പാൽപ്പായസം വെച്ച് നേദിക്കാറുണ്ട്. പിന്നെ കൃഷ്ണൻ്റെ കാലൊക്കെ വരച്ച് കോലമൊക്കെ ഇട്ട് കോലം വരച്ച് ചെയ്യണത് അങ്ങനെ ഒരു സംഭവമുണ്ട്, അതൊക്കെ ചെയ്യും. നോക്കട്ടെ, ഞാൻ അതിൻ്റെ പറ്റുമെങ്കിൽ അതിൻ്റെ വൈകുന്നേരം വീഡിയോ എടുത്തിട്ട് ഞാനൊരു ഒന്നില്ലെങ്കിൽ ഷോർട്സിലെങ്കിലും ഇടാം, അല്ലെങ്കിൽ നാളെ ഞാൻ വൈകുന്നേരം അത് ഇടാൻ പറ്റുമോ നോക്കട്ടെ, ഇടാം. ആ മാവ് അരിമാവ് കൊണ്ടുള്ള കോലം ഇട്ടിട്ട് കൃഷ്ണൻ്റെ കാലൊക്കെ വരച്ച് കൃഷ്ണൻ വരുന്നതായിട്ടുള്ളൊരു സങ്കല്പം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ രാത്രി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ഞാൻ പറഞ്ഞു നോക്കും ഒന്ന് അമ്പലത്തിൽ പോയാലോ എന്ന്. പിന്നെ ഭയങ്കര തിരക്കായിരിക്കും, ഒരുപാട് തിരക്കായിരിക്കും. അപ്പോൾ പിന്നെ രാത്രി അത്ര പിന്നെ ഒരുപാട് തിരക്കാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അത് കാരണം രാത്രി പോയി കാര്യം ഊണൊക്കെ കഴിക്കാം കേട്ടോ. പന്ത്രണ്ട് മണി വരെ, പന്ത്രണ്ട് മണി സദ്യയൊക്കെ ഉണ്ട് രാത്രി, എന്തായാലും ഉണ്ടാവും ആ സമയം വരെ. പിന്നെ കുറേ ഉണ്ണിക്കണ്ണന്മാർ കൃഷ്ണൻ്റെ വേഷം ഒക്കെ കെട്ടി വരുന്നുണ്ടാവും, അതൊക്കെ കാണാൻ പറ്റും. എന്നാലും ഞാൻ ഞങ്ങളുടെ വഴിക്ക് ഗേറ്റിൽ കൂടെ തന്നെ മുമ്പിൽ റോഡിൽ കൂടെ തന്നെ പോണ കാണും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ചൊക്കെ കാണും. കുറച്ച് തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടെ അവരുടെ സ്വീകരണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ പോയി കുറച്ച് നേരം ഒന്ന് കാണും. അപ്പോൾ ഇന്നത്തെ അഷ്ടമിരോഹിണിയുടെ ഇതൊക്കെ ഉള്ളൂ കേട്ടോ, എൻ്റെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ ഒന്നുമില്ല. അപ്പോൾ നാളെ ഞാൻ അഷ്ടമിരോഹിണിയൊക്കെ കഴി ഒക്കെ കൊണ്ടാടിയിട്ട് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. ഇട്ടില്ലെങ്കിൽ ഒന്നും വിചാരിക്കണ്ട, വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിച്ചിരിക്കണ്ട്, അങ്ങനെ ഇടാൻ പറ്റിയില്ലെങ്കിൽ സോറി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പണി തീരും. നാളെ ഇനി വേറെ എന്തെങ്കിലും കറി വെക്കണം. ഇതിപ്പോൾ തോരന് വേണ്ടിയാണ് കേട്ടോ, മെഴുക്കുവരട്ടിയായിട്ട് വെക്കാം. തോരൻ എന്ന് പറയുമ്പോൾ തേങ്ങ ചേർക്കും, തോരൻ മെഴുക്കുവരട്ടിക്കാകുമ്പോൾ തേങ്ങ ചേർക്കൂലല്ലോ. പക്ഷെ ഞാനൊക്കെ ഇതിനങ്ങനെ പറയുള്ളൂ. അത് അങ്ങനെ പറഞ്ഞ് എന്തുകൊണ്ടോ തോരൻ തോരൻ എന്നൊക്കെ ശീലിച്ചു പോയി. അതാണ് കാരണം ഞങ്ങളുടെ വീട് വീട്ടിലൊക്കെ അങ്ങനെയാണ് പറയാറ്. അപ്പോൾ കൊത്തമരയ്ക്ക മെഴുക്കുവരട്ടി നാളെ എൻ്റെ റെഡിയാവും. അപ്പോൾ ഇത്ര മതിയില്ലേ? അപ്പോൾ നാളെ കാണാം കേട്ടോ. ഇനി നാളെ ഞാൻ എൻ്റെ കൃഷ്ണാഷ്ടമി രോഹിണിയുടെ ഒക്കെ ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഒന്ന് ചെറിയൊരു ഷോർട്സ് എങ്കിലും എടുത്ത് ഇടാം.
അപ്പോൾ എല്ലാവർക്കും ബായ്.